കൂടെ ചോറ് കൊടുത്തേക്കാം, വലിയ ചാക്കൂനും കുഞ്ഞു ചാക്കൂനും.
കിടത്തിയേച്ച്.
അത് ചുമ്മാ നാല് പാടും പോകാതിരിക്കാൻ.
ആര്?
നീ.
ചുമന ആ കയറൊന്നും തൂക്കി കിടക്കുന്നു.
അപ്പം നമ്മൾ ചക്ക പറിക്കാൻ പോണി. ചക്ക പ്ലാവിൻ്റെ എവിടെയൊന്നും കാണത്തില്ലല്ലേ, അവിടെ ഇവിടെ കിടപ്പുണ്ട്. മുകളിൽ കയറി പറിക്കാൻ പോവാണ്. ഇപ്പോൾ ഗോണി വെച്ച് പകുതി കയറിയിട്ട് അവിടുന്ന് വേറെ കമ്പൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ കയറി മുകളിച്ചില്ല, അവിടുന്ന് തോട്ടിക്ക് വലിച്ച് അടിക്കണം. നമ്മുടെ ഗോവണിയുടെ ഇടയിലായിട്ടൊരു മൂന്ന് അവന്മാർ ഉടക്കി കിടപ്പുണ്ട്. ഇവന്മാരൊരു പ്രശ്നമാണ്, വലുതായി വരുമ്പം കയറ്റം പണിയാക്കും. ഇവിടെ നിന്നങ്ങ് ഈ കമ്പക്കട വേണേൽ കയറാം, പക്ഷെ നമ്മൾ സ്റ്റെപ്പ് ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. കമ്പക്കട ചവിട്ടി വേണേൽ കയറാം. അങ്ങനെ നമ്മൾ ഇവിടം വരെ എത്തി. ഇതൊക്കെ വിരിഞ്ഞ് വരുന്നേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ മഴക്കാലത്തെ ആകും ഉണ്ട്. അങ്ങ് ദൂരെയൊക്കെയാണ് കിടക്കണം. കുറച്ചുകൂടെ അടുത്ത് കമ്പലുണ്ട്, ബാക്കി അങ്ങ് മണ്ടക്കാട്ടൊക്കെയാണ്. ഗോണി വെച്ച് കയറിക്കാം.
കൊടുത്ത് നീ എന്ന് തീർക്കുവേനെ. അത് വേണമെങ്കിൽ തിന്നോളൂ.
നമ്മളിത്രയും ചക്ക പറിച്ചു. ചക്കയെല്ലാം ഒത്തിരി മുകളിൽ നിന്ന് വീണോണ്ടേ ഇത് പൊട്ടിപ്പോയി.
അയ്യോ, ഇങ്ങോട്ട് വരാനേ.
ഇത്രയാണ് മൂത്ത കിടന്നതൊക്കെ. ഏകദേശം പറിച്ചു. ബാക്കിയുള്ളത് അവിടെ കിടപ്പുണ്ട്. മൂത്ത് വരുന്നതും ഉണ്ടായി വരുന്നതൊക്കെ ആയിട്ടുണ്ട്. ഏലക്കെട്ടി കാരണം ഇവിടെ നിന്ന് കാണത്തില്ല. അപ്പോൾ ചക്ക പുഴുങ്ങി 3 പേരെ കഴിച്ചുള്ളൂ. അമ്മയ്ക്ക് കൊടുത്തില്ല. അമ്മയ്ക്ക് മറ്റേ ഓട്സാണ് കൊടുത്തത്. കറി തരാൻ പൂത്താലി എന്ന് പറയുന്ന മീനായിരുന്നു കറി. അപ്പോൾ അങ്ങനെ ഇന്നത്തെ കാര്യങ്ങളങ്ങനെ കഴിഞ്ഞു.
അമ്മ എന്തി?
അമ്മ അങ്ങോട്ട് പോയി. നമ്മൾ പണിയെല്ലാം കഴിഞ്ഞൊന്ന് ശ്രമിക്കുമായിരുന്നു. അമ്മ കൂടെ കിടന്നാണ്. അമ്മ ഏറ്റ് ചാടി വെളിയിലോട്ടെങ്ങാണ്ട് പോയി.
ഉറക്കിട്ട് പോയി.
ജോമോളെ ഉറക്കിയിട്ട് അമ്മ പോയി. ആ അമ്മ ഇവിടെ മുറിയിൽ വിവീനയുടെ മുറി വന്നാണ്ടൊക്കെ നോക്കി നടക്കുകയാണ്.
അമ്മയുടെ തലപിടി ചെയ്യപ്പെടുന്നു.
അമ്മ ഇങ്ങനെ കറങ്ങി നടക്കുവാണ്. ഇതിലേക്ക് തപ്പി. ജോമോളെ രണ്ടുപേരും ഒരുമിച്ച് കിടന്നാണ്. അമ്മ എന്നിട്ട് ഏറ്റ് വരും. അതാണ് അമ്മയുടെ പരിപാടി അല്ലേ. ഇങ്ങനെ ഏറ്റ് നടന്ന കറക്കം, എന്നിട്ട് ചിദംബരം പോയി കഴിഞ്ഞ് പോയി കിടക്കും. അപ്പം നമ്മുടെ വിവാൻ അവിടെ ഇരുന്ന് കമ്പ്യൂട്ടറിലാണ്ടൊക്കെ ചെയ്തുകൊണ്ടിരിപ്പുണ്ട് രാവിലെ.
എലിക്കുട്ടി എന്നെ ഉറക്കിയിട്ട് എവിടെ പോയതാ?
ഏ?
എന്നെ ഉറക്കി കിടത്തിയേച്ച് എവിടെ പോയി?
അയ്യോ, ഞാനെങ്ങും പോയതല്ല.
പിന്നെ എന്നെ ഉറക്കി കിടത്തിയേച്ച് പോകരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ?
ഇറക്കി കിടത്തിച്ചോ?
ആ, ഉറക്കി കിടത്തിയേച്ച്.
അത് ചുമ്മാ നാല് പാടും പോകാതിരിക്കാൻ.
ആര്?
നീ.
അവളെ ഉറക്കിയില്ലെങ്കിൽ അവൾ നാലുപാട് ഇറങ്ങിപ്പോല്ലേ.
എല്ലായിടത്തും പോയി വീണ് കിടന്ന ആരറിയും?
അമ്മയാണ് ഇപ്പൊ ഇത് ചെയ്യുന്നതൊക്കെ.
ഏ
അമ്മയാ ഇതൊക്കെ ചെയ്യുന്നത്. ഇങ്ങനെ ഇറങ്ങി പോകും എന്നെ ഉറക്കി കിടത്തിയേച്ച്. എന്നിട്ട് എവിടെയെങ്കിലും പോയി വീണ് കിടന്നാ എന്നാ ചെയ്യും?
അങ്ങനെ വീഴാൻ മാത്രമൊന്നും പോകുന്നില്ലല്ലേ?
ഞാൻ ഇറങ്ങി പോവോ?
ആ, അപ്പൊ മുറ്റത്തും പരിസരത്തും പോയില്ലേ?
എവിടെ? ഞാനങ്ങ് ഇറങ്ങി പോയിട്ടില്ല.
പിന്നെ
തന്നെ ഇട്ടേച്ചു.
ഇപ്പം പോയടത്തുന്നല്ലേ ജോമോൻ കൂട്ടിക്കൊണ്ട് വന്നേ?
അല്ലെങ്കിൽ സ്വാതന്ത്ര്യവും സുഖമൊക്കെ ഉണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല. എല്ലാ കാര്യം ചെയ്യുകയാണെങ്കിൽ ഞാൻ പിന്നെ ഇച്ചിരി നേരത്തേന് മാറും, അത്രേ ഉള്ളൂ.
ഉം. ഉം.
വിവീനയുടെ മുറി പോയി തപ്പി നോക്കിയതേ ഉള്ളൂ.
ഉം.
ഇവിടെ തൊഴുത്തിലോട്ട് പശു ഉണ്ടോ നോക്കിയതായിരിക്കും.
ഉം.
അല്ലാതെ മേലാത്തവരെയൊക്കെ കണ്ണും അടച്ചിട്ടേച്ചും പോകാൻ പറ്റും.
ആ
ആ, എന്നിട്ട് എന്നെ ഇവിടെ ഉറക്കി കിടത്തിയേച്ച് മേലാത്തവരിറങ്ങിപ്പോയി.
ഏ
എന്നെ ഇവിടെ ഉറക്കി കിടത്തിയേച്ച് മേലാത്തവരിറങ്ങിപ്പോയി അല്ലേ?
കിടത്തേച്ചോ?
ഉം.
ഇത് ഉറങ്ങിപ്പോയായിരിക്കും.
ഞാൻ ഉറങ്ങിപ്പോയി, അപ്പ അമ്മ ഇറങ്ങിപ്പോയി.
ആ, അത് വേറെ കുഴപ്പമാണ്.
ആ, ആരുടെ കുഴപ്പാ? ഞാൻ നോക്കണായിരുന്നു.
ക്ഷീണം വന്നപ്പം കിടന്ന് ഉറങ്ങി.
ആ, ഉറങ്ങിപ്പോയി.
അതിനിപ്പോൾ എന്നാ ചെയ്യാൻ പറ്റും?
അമ്മ എന്തിനാ ഇറങ്ങിപ്പോയത്?
ഏ
അമ്മ എന്തിനാ ഇറങ്ങിപ്പോയത്?
പോയതോ?
ആ,
അത് വേറെ കാര്യം നടത്താനുണ്ടല്ലേ.
എന്നാ കാര്യാ നീ?
കന്നുകാലിയുടെ കാര്യത്തിലും അതുങ്ങൾക്ക് തീറ്റ എടുത്ത് കൊടുക്കാനൊക്കെ.
അതൊക്കെ ഞങ്ങൾ രാവിലെ എല്ലാം കൊടുത്തതാ.
അതുകൊണ്ട് കാര്യമില്ല.
പിന്നെ ആ, എപ്പോഴും എപ്പോഴും ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കണോ?
ഒന്ന് കൊടുത്താൽ പോരാ, ഉള്ള പോലെ കുറേശ്ശെ കൊടുക്കണം.
അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
പോരെങ്കിൽ ഇത് പെട്ടെന്ന് പോവും.
ഇല്ലെന്നേ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇപ്പം രാവിലെ കൊടുത്ത് തീറ്റ കൊടുത്തെങ്കിൽ ഉച്ച കഴിഞ്ഞ് കൊടുത്താൽ മതി.
പിന്നെ പിന്നെ
ആ, പിന്നെ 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 ഒന്നും സമ്മതിക്കരുത്.
അങ്ങനെ ഒന്നും കൊടുക്കാതെ കെട്ടിയിട്ട് കഴിയുമ്പോൾ ഒടുവിലായി വരുമ്പോൾ ഒന്നും തിന്നുകയില്ല, തിന്നാനിട്ട് വേണ്ടാതെ.
ആര് പറഞ്ഞ് ഇതൊക്കെ?
ഞാൻ അങ്ങനെയുണ്ട്. അല്ലേ ഒന്ന് പരീക്ഷിച്ച് നോക്കി.
അങ്ങനെയൊന്നുമില്ല. ഇവിടുത്തെ പശു അങ്ങനെയല്ല. ആ
എല്ലാം നോക്കി കണ്ടുപിടിക്കണം, എന്നെങ്കിലും അറിയാൻ പറ്റുള്ളൂ.
ആ, കണ്ടുപിടിക്കണം.
നമ്മളെപ്പോലെ അല്ല മനുഷ്യരെ, മൃഗങ്ങൾ നമ്മൾ പറയും. പക്ഷെ അതുങ്ങൾ നമ്മളെപ്പോലെ പറയാൻ പറ്റുന്നില്ലെന്നേ ഉള്ളൂ.
അപ്പൊ കരയും.
ബാക്കി എല്ലാ കാര്യങ്ങളും അവർക്ക് ആലോചിച്ച് അവർ പറയും, ചെയ്യും.
ആ, കരയൂന്നേ. അവർക്ക് വേണമെങ്കിൽ അവർ കരഞ്ഞോളും.
അവർക്ക് വേണമെങ്കിലും വേണ്ടെങ്കിലും എല്ലാം എന്തെങ്കിലും ഒരു അസുഖം വന്നിട്ടുണ്ടെങ്കിലും അവർ കിടന്ന് ഭയങ്കര കരച്ചിൽ കരയും.
ആ, എന്നാ അസുഖം വന്നെന്ന് പറഞ്ഞാ?
ആ,
ഉം.
അതെല്ലാം നമ്മുടെ കൂട്ടല്ല, നമുക്ക് ബുദ്ധി കൂടി പോയിട്ടാണ് പല കുഴപ്പങ്ങളും.
നമ്മുടെ കൂട്ടല്ല. ആണോ?
അത് ശരിയാ. ബുദ്ധി കൂടിപ്പോയിട്ടാ, അത് നേരാ.
ആ ആ അതാണ് മറ്റവർക്ക് ഈശോ മൃഗങ്ങൾക്ക് അതുങ്ങളുടെ അവരുടെ ജീവിതത്തിലുള്ള ബുദ്ധിയെ കൊടുത്തിട്ടുള്ളൂ.
ആ പറഞ്ഞ കറക്റ്റാ. അതൊക്കെ അത് തന്നെ മനുഷ്യന് അതിൽ കൂടുതൽ ബുദ്ധി തന്നിട്ടുണ്ട്.
ആ, വേറെ ആരെയും ഒരു ശക്തി ഒരു ശല്യം ചെയ്യാതെ.
അതാണ് മനുഷ്യൻ ഇങ്ങനെ ആയിട്ടുള്ള കാര്യം.
മനുഷ്യരെ മനുഷ്യരുടെ കൂടെ അല്ലേ ജീവിക്കുന്നത്? അപ്പം ബുദ്ധി കൂടുതൽ കൊടുക്കണം.
ഏ
മനുഷ്യരെ മനുഷ്യരുടെ കൂടെ അല്ലേ ജീവിക്കുന്നേന്ന്.
ആ,
ബുദ്ധി കൂടിയ മനുഷ്യരല്ലേ? അപ്പൊ മനുഷ്യർക്ക് എല്ലാവർക്കും ബുദ്ധി കൂടുതൽ കൊടുക്കണ്ടേ?
പിന്നെ
ഉം.
ഇനി എന്നാ അടുത്ത പരിപാടി?
ആ, എനിക്കറിയത്തില്ല.
അമ്മയ്ക്കല്ലേ പരിപാടി ഉള്ളത്? എന്നെ ഉറക്കി കിടത്തി വെച്ച് പോവുക എന്നുള്ള പരിപാടി. ഇനി എന്തൊക്കെയുണ്ട് പുറത്ത് ചെയ്യാനുള്ള ജോലികൾ?
എവിടെയാ?
പുറത്ത് ഇനി എന്തൊക്കെ ജോലിയുണ്ടെന്ന് ചെയ്യാൻ?
എവിടെയാ?
അമ്മയ്ക്ക് ഇനി എന്തൊക്കെ ജോലിയുണ്ടെന്ന് ചെയ്യാൻ?
എവിടെ?
ഇവിടെ
എവിടെയാ?
ഈ വീട്ടില്.
ഏത് വീട്ടിൽ?
ഉതിരക്കട്ടെ ഞാറുകുളം.
ആ, അതൊക്കെ പയ്യെ കുറേശ്ശെ എടുത്ത് തീർക്കും. ഒറ്റയടിക്ക് തീർത്തേച്ച് എവിടെ പോകാൻ എന്നെ കൊണ്ടൊന്നും പറ്റും.
എന്നെ കൊണ്ട് പറ്റിയല്ല.
കൈയും കാലും ഒന്നും ധൃതി വെച്ച് കൂടുതൽ പണിയെടുത്താൽ പണ്ടത്തെ കാലം ബാക്കിയുള്ളവർ ഒരു ദിവസം പറഞ്ഞ പണി ഇന്ന് ഉള്ളവർ ഒരു മാസം പണിയല്ല.
ആ, അതൊക്കെ ശരിയാ.
ആ കാലമൊക്കെ മാറിപ്പോയില്ലേ?
ആ, കാലം മാറിപ്പോയി.
അപ്പൊ ആരെ പഴിച്ചിട്ട് കാര്യമൊന്നുമില്ല.
കാലം മാറിപ്പോവുകയും ചെയ്തു. പണിയാതെ പണിതാലും എന്തെങ്കിലും എടുത്താലും തരണം, ഒന്നും കഴിക്കത്തുമില്ല.
ഉം.
അങ്ങനെയാണ് ഇന്നത്തെ കാലം. പണ്ടെന്ന് പറയുമ്പോൾ എല്ലാത്തിനും കൃത്യമായ ചിട്ടയിലുള്ള ഭക്ഷണങ്ങൾ, അത് കഴിക്കാൻ ഒരു കുഴപ്പവുമില്ല.
എന്നാ കപ്പയും കഞ്ഞിയൊക്കെയല്ലേ ഉള്ളൂ.
പണി തന്നെ പണി തന്നെ ആണായാലും പെണ്ണായാലും.
ഉം. കപ്പയും കഞ്ഞിയും.
ഒരു പെണ്ണുങ്ങളൊരാണുങ്ങൾ പണിയെ കൂടുതലാണ് പണി അന്നത്തെ കാലം.
പെണ്ണുങ്ങളോ?
ആ, പെണ്ണുങ്ങൾ പണിയുന്നത് അതൊക്കെ ശരിയാ.
അന്നുള്ള ആണുങ്ങളൊന്നും അങ്ങനെ കാര്യമായിട്ട് പണിയേല.
ഓ,
പെണ്ണുങ്ങളെന്ന പണിക്കാരാ.
അവരൊക്കെ അവിടെയും തൂത്തു ഇവിടെയും തൂത്ത് അവിടെയും തട്ടി അവിടെയും തിറ്റി നടക്കുകയുള്ളൂ. അല്ലാതെ ഒന്നും ശരീരത്തെ കൊണ്ട് പണിയേ.
എന്നാ ഞാൻ പോവാ. ഞാൻ പോവാ, എനിക്ക് അടുത്ത പണിയുണ്ട്, പോവാ.
എങ്ങോട്ടാ എങ്ങോട്ടാ പോണെ?
എൻ്റെ വീട്ടിൽ പൊക്കോട്ടെ?
ഏ,
എൻ്റെ വീട്ടിലൊന്ന് പൊക്കോട്ടെ?
വീട് എവിടെയാ?
ഇവിടെ അടുത്താ.
ആ, വീട്ടിൽ പോകണമെന്ന് പിന്നെ വീട്ടിൽ പോകണ വേണ്ട.
അപ്പൊ അമ്മയ്ക്കാരാ ഉള്ളേ?
ഏ,
അമ്മയ്ക്കാരാ കൂട്ടുള്ളേ?
എനിക്ക് കൂട്ടാരുമില്ല. ഞാൻ പിള്ളേർ ഇവരുമായിട്ട്
ഏ,
പിള്ളേരുള്ള കൂട്ടുണ്ട്.
പിള്ളേരുള്ള കൂട്ടുണ്ടോ? ഇതിനോട് കൂട്ടിരിക്കാവെന്ന് ചോദിച്ചു.
അല്ലാതെ എല്ലാവരെയും കൂട്ടും നോക്കി ഇരുന്നാൽ ഒരു കാര്യം നടക്കും. പിന്നെ അവനവനെ കൊണ്ട് പറ്റാവുന്നത് ചെയ്യാമെന്ന് മാത്രം.
ഇതിനോട് ഇരിക്കാവോന്ന് ചോദിച്ചു. ഇതിനോട് കൂട്ടിരിക്കാവോന്ന് ചോദിക്കും.
ഉവ്വ ഉവ്വ.
ഉവ്വ ഉവ്വ.
നിങ്ങളൊക്കെ കൂട്ടുകൂടാൻ വന്നാൽ ഉള്ള കഞ്ഞിക്കൂടെ പാറ്റാ
ആണോ?
ആണോ? അതിനാ
അവർക്ക് തോന്നിയ പോലെയുള്ള കാര്യങ്ങൾ നടത്തോളാം. അത് ഉത്തരവാദിത്തമുള്ള ചെയ്ത്തല്ല ചെയ്യണത്.
ആ, അത് ശരിയാ.
അപ്പോൾ അത് മറ്റുള്ളവർക്ക് കൊള്ളിയേല. അപ്പോൾ അവർക്ക് പിന്നെ വേണം മറ്റുള്ളവർ വേറെ ഉണ്ടാക്കണം, ചെയ്യണം.
ഉം.
അതിനതാ.
അങ്ങനെയാണ്.
എല്ലാം കൊളാക്കും അല്ലേ?
ഏ,
എല്ലാം കൊളമാക്കി തരും.
എല്ലാം കൊളമാക്കും. അവർ തിന്നോളുകയും ചെയ്യും ഇഷ്ടം പോലെ.
അത്
ആ, തിന്നാനായിട്ട് ഇപ്പം ആരാ ഇവിടെ? പെണ്ണുങ്ങളല്ലേ അടുക്കള പണിയുന്നത്?
പെണ്ണുങ്ങൾക്കോ കൊച്ചുങ്ങൾക്കോ വല്ലതും വേണമെന്നൊന്നും അവർക്ക് ചിന്തയൊന്നും.
ചിന്തയൊന്നുമില്ല.
ആ, അന്നത്തെ കാലത്തെ എന്ത് മത്സരമായിരുന്നു.
മത്സരിച്ച് തിന്നുമായിരുന്നോ?
ഇന്നിപ്പോൾ അതിൻ്റെയൊക്കെ ഇത്രയും ക്ഷീണമൊക്കെ ഉണ്ടാകുന്നത്. സമയത്ത് ഭക്ഷണം തരുമോ, ഭക്ഷണം കഴിക്കുമോ? അന്നത്തെ അമ്മമാരും എന്നതായിരുന്നു. ഒരു ദിവസം നേരം ഇങ്ങോട്ടാ വീട്ടിൽ പോകണം, വേറെ പണിയൊന്നുമില്ലെന്ന്.
അയ്യോ, മൊത്തം കിടക്കുവാ, മൊത്തം കിടക്കുവാ പണി.
ഏ
പണിയില്ലാത്തവരാണ് എല്ലാവരും വീട്ടിൽ പോകുന്നേ.
ശരീരമേ സുഖമില്ലെങ്കിൽ പിന്നെ പണിതാൽ തീരെയല്ല, പണിയാനും പറ്റും. പണിയാൻ തോന്നുകയില്ല. ഇച്ചിരി വല്ലതും ചെന്നങ്ങ് എടുത്തേച്ചും പിന്നെ വരുമ്പോൾ അത് പറ്റിയ.
ഞാൻ പോട്ടെ.
വീട്ടിലാരും ഇല്ലാതെയാണ് ഞാൻ പോന്നിരിക്കുന്നത്.
ആണോ? വീട്ടിലുള്ളവരൊക്കെ എവിടെ പോയി?
അമ്മ മാത്രമേ ഉള്ളൂ.
ആണോ ജോമോനെ?
ആ
ജോമോ മാത്രമേ ഉള്ളോ?
ആ
എന്നിട്ട് ജോമോനെ കൂടെ അമ്മ കൊണ്ടുവന്നും തോന്നുന്നേ നിൽക്കുന്നു. ഏ, ജോമോനെ അമ്മ കൂടെ കൊണ്ടുവന്നു ദേ നിൽക്കുന്നു.
പോകാം ഇനി.
ആ, എന്നാ പോകാന്ന്.
നീ എങ്ങോട്ടാ?
ഏ വീട്ടിലോട്ട്.
നീ എങ്ങോട്ടാ പോകാനാ? ഏത് വീട്ടിലോട്ട്?
ആ, വീട്ടിൽ ഇപ്പൊ ഇവിടെ വന്നില്ലേ, ഇനിയിപ്പോ സ്വന്തം വീട്ടിലോട്ട് പോണോ?
വീട്ടിൽ പണിയില്ല.
ഉണ്ടോ?
പിന്നെ എന്ത് പണിയുണ്ട്?
ഇതേത് വീടാ?
ഇനി എന്ത് പണിയാണ് കിടക്കണേ? ഇനി കരോട്ടെ പറമ്പെല്ലാം പണിത് കപ്പ ഇടാന്നുള്ള.
ആ, എന്നാ കിളയ്ക്കാനുണ്ട് ഇനി പോയി.
ആ ആ പുല്ലുപറമ്പാ?
ഏ വീട്ടിൽ
പുല്ലുപറമ്പിലാണോ? ഏത് പറമ്പാന്നാ ചോദിച്ചത്? കറക്റ്റാ ഏത് പറമ്പ്?
ഏത് പറമ്പാന്നോ?
ആ
ഇത്ര നാളായിട്ട് അറിയുന്നില്ല.
ആ കരോട്ട കിടക്കുന്ന പറമ്പൊന്നും പൊക്കത്തിൽ കിടക്കുന്ന പറമ്പൊന്നും കണ്ടിട്ടില്ല.
ആ മുകളിലെ പറമ്പല്ലേ? ആ ആ
അതൊക്കെ പണിത് വരുമ്പോഴേ എന്തുമാത്രം പാടാന്ന് പറയാൻ പറ്റും.
എന്നാ പോയേക്കാം വാ.
എന്നാ പോകാ.
ഏ ഏ
എന്നാ ഞാനും വന്നേക്കാം, ഞാനും പോന്നേക്കാം.
ഞാനിപ്പോൾ പോണില്ല.
ഇതെന്നാ ഇങ്ങനെ മാറ്റി മാറ്റി പറയണത്?
അല്ല, ഇച്ചിരി കിടക്കുന്നാലും ഇരിക്കും കിടക്കുകയും
ഇച്ചിരി കിടന്നിട്ടേ പോണുള്ളൂ.
തീരെ വീഴ്ചയായി.
ഒത്തിരി പണി ഞാൻ പോയാ.
നല്ല കൂടെ കൂടെ കൂടാനൊക്കെ പെണ്ണുങ്ങളും കൊച്ചുങ്ങളും ഒക്കെ.
ഞാൻ വരാന്നേ, ഞാൻ വരാം.
ആ, നീ വരാം.
ഉം.
എന്നാലെനിക്കും മേലില്ല.
ആ,
ഞാൻ തന്നെ ഇതെല്ലാം ചെയ്തുകൊണ്ടിരുന്ന ആരുടെയും സഹായം കൂടാ.
ഞാനിപ്പം മേലാഴി തന്നെ. പിന്നെ മേലാഴി വന്നേ
ഇപ്പം എനിക്കൊന്നും പറ്റില്ല.
ഇതെന്നാ മേലാഴിക?
അതിനാ പറ്റി
പ്രായത്തിനനുസരിച്ചുള്ള ജോലിയാണ് ചെയ്യണം ഇപ്പം.
ആണോ?
അതിലിരട്ടി പണിയായി.
ആ അതാ കുഴപ്പം പറ്റിയേ.
പശുവൊക്കെ പ്രസവിച്ച് അതിനെ കറക്കാനും പുല്ല് പറിക്കാനും അല്ലേ എല്ലാം ഇല്ലേ അല്ലേ?
പശുവിന് തന്നെയല്ല, മറ്റ് കുടുംബത്തിലെ കാര്യം.
കഞ്ഞിയും കറിയൊക്കെ വെക്കണം അല്ലേ?
പറമ്പൊഴിയൊക്കെ പോകേണ്ടടുത്ത് കൊല്ലാൻ പോകണം. എത്ര സ്ഥലത്തും സ്ഥലമുണ്ട്, അവിടെയൊക്കെ പോകണം.
സ്ഥലത്തെല്ലാം പോയി നോക്കണം.
അവിടെ
അതൊക്കെ ചെന്ന് അവിടുത്തെ വിവരമെല്ലാം അറിഞ്ഞേച്ചും കൊള്ളാവുന്നതെല്ലാം കിടപ്പുണ്ട്, അത് എടുത്തുകൊണ്ട് വരും. ബാക്കി അവിടെ കിടക്കും, പിന്നെ ചെന്ന് കൊണ്ടുവരണം. അങ്ങനെ ആണുങ്ങൾക്ക് അതൊന്നും ഉത്തരവാദിത്തമില്ല, അവർക്ക് വേണമെന്നുമില്ല എവിടെ കിടന്നാലും. കാരണവന്മാർ മറ്റുള്ളവർ.
കറണ്ട് പോയല്ലോ.
കൊച്ചു ഓടിപ്പോ, അതാരാ ഓടിപ്പോയി?
കൊച്ച് അമ്മ തന്നെ പറഞ്ഞു കൊച്ചു ഓടിപ്പോയല്ലോ എന്ന്. എന്നിട്ട് പിന്നെ ചോദിക്കുക അതാരാ ഓടിപ്പോയെന്ന്.
എന്തോ.
അത് ഏത് കൊച്ചാ?
ആ ചെറുക്കൻ കൊച്ച വീട്ടിലാണോന്ന് അറിയത്തില്ല.
എന്റെ പേരെന്നാ? ഉം.
എൻ്റെ മുഖത്തോട്ടൊന്നും ഞാൻ മുഖം കണ്ടില്ല.
ആണോ?
ഒരാളിൻ്റെ നിഴലോ കണ്ടു.
അത് ആയിക്കോട്ടെ.
മുഴുവൻ വായിക്കോട്ടക്കാരാണല്ലോ.
ആ ക്ഷീണം ക്ഷീണം. പോട്ടെ ഏറ്റ് അടുത്ത പണി ചെയ്യട്ടെ.
എന്നാ പോട്ടെ, അടുത്ത പരിപാടിക്ക് പോട്ടെ. അപ്പം നമ്മുടെ പുറപ്പെട്ടു പോയി തിരിച്ചു വന്ന ധൂർത്തപുത്രനെ നമ്മളൊരു കൂട് മാറ്റി പണിതു.
പുത്രന്മാരെയൊക്കെ
അരണെ കണ്ടോണ്ടാവും കിടന്ന് വെള്ളം ഉണ്ടാക്കണം. അരണക്കുഞ്ഞ് കിടന്നു, അരണക്കുഞ്ഞ് പിന്നെ വേറെ കൂട്ടോട്ടാക്കി. അരണക്കുഞ്ഞിനെ കണ്ടോണ്ടാണേ ഇതിലൊരു അരണക്കുഞ്ഞ് ഓടി പോയിട്ടുണ്ട്. അതിനെ കണ്ടോണ്ടാണ് ഈ ബഹളം ഉണ്ടാക്കണവൻ. അപ്പം അവന് വേറെ കൂടുണ്ടാക്കി അവനെ നമ്മൾ അടുക്കള വശത്തിൻ്റെ ഒരു മൂലയിലോട്ട് മാറ്റി. അവനൊന്ന് മിനുങ്ങി കുറച്ച് ശരീരമൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി കുറച്ചും കൂടെ വെക്കാനുണ്ട് ഇല്ലേടാ? യാക്കു, ശരീരമൊക്കെ ഒന്ന് മിനുങ്ങാനുണ്ട്. കൂടൊക്കെ കളർ വെച്ച് വരുന്നേ ഉള്ളൂ അല്ലേ?
വൃത്തികെട്ട പോയിട്ട് വന്നേക്കുന്നു.
ഡാ
അത് പിന്നെ എനിക്ക് പിന്നെ ഇഷ്ടമില്ല കേട്ടാ.
വലിയ കൂട്ടിലെ ഇവൻ്റെ ഈ കൂട്ടിലെ മറ്റവനാണെന്ന് വിചാരിച്ചു. പക്ഷെ അന്നേരം ഇത് എടുത്തോണ്ട് പോകാൻ പാടാ. അതുകൊണ്ട് ഇവനെ ഇവിടെയാക്കി. എടാ അക്കപ്പോട്ടാ. ഇത് നമ്മുടെ പഴയ മുയലും കൂടെ. കൊറോണ സമയത്ത് നമ്മൾ കുറേ മുയൽ, കോഴി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വളർത്തിയായിരുന്നു. അന്നൊക്കെ യൂട്യൂബ് തുടങ്ങുമായിരുന്നു, നിങ്ങളൊക്കെ ചിരിച്ച് ചത്താനെ. അത് കൂട്ട് വികൃതിച്ചെറുത്തരങ്ങളായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അതിൻ്റെ ടോപ്പ് എടുത്താണ് ഞാൻ ആ പട്ടിക്കൂടിൻ്റെ മുകളിൽ വെച്ചിരിക്കുന്നത്, അതിൻ്റെ മുകളിൽ വെച്ചിരിക്കുന്നത് ഇതിൻ്റെ ടോപ്പ്. ഇനി ഇത് കട്ട് ചെയ്ത് പീസാക്കാൻ പോവാണ്. അതിനകത്ത് കുറേ ആക്രിയുണ്ട്, അതെല്ലാം കൂടെ കൊണ്ട് കൊടുത്തു വിടുന്ന് ഒഴിവാക്കണം. അതുപോലെ ആ പഴയ പട്ടിക്കൂട് അതും പൊളിക്കണം. അത് പിന്നെ ആട്ടുകുഞ്ഞൊക്കെ ഉണ്ടായിരുന്നപ്പോൾ ആട്ടുകുഞ്ഞിനെ കെട്ടാനായിട്ട് കൊണ്ടിരുന്നത്. പിന്നെ ഇവൻ പോയിട്ട് വന്നപ്പം, ഈ ജാക്ക് പോയിട്ട് വന്നപ്പോഴത്തേനും അവനെ പിടിച്ച് അതിനകത്തിട്ടായിരുന്നു. അവന് കൂടുണ്ടാക്കുന്നിടം വരെ. കുഞ്ഞിപ്പെണ്ണും കുഞ്ഞിപ്പെണ്ണൊക്കെ അവിടെ കിടപ്പുണ്ട്. അത്യാവശ്യം വെയിലുണ്ട്, പക്ഷേ മഴക്കാറും കയറുന്നുണ്ട്, നല്ല പോച്ചലുണ്ട്. ഇനി ഇത് പൊളിക്കുന്ന പരിപാടിയാണ് അടുത്തത്. അത് പൊളിക്കുന്നതിന് മുമ്പ് ഇവന്മാർക്ക് രണ്ടുപേരും കൂടെ ചോറ് കൊടുത്തേക്കാം, വലിയ ചാക്കൂനും കുഞ്ഞു ചാക്കൂനും. ഇവനെ വിശന്ന് കഴിഞ്ഞാൽ കിടന്ന് കിടന്ന് അലമ്പുണ്ടാക്കും. മറ്റവൻ പിന്നെ ഒന്നും മിണ്ടതല്ല.
ഈ അവന്മാർക്കുള്ള ചോറ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. അത് ഇളക്കി മിക്സ് ചെയ്ത് ഇനി ഇച്ചിരി സാധനങ്ങളോടൊക്കെ മിക്സ് ചെയ്യാനുണ്ട്. മിക്സ് ചെയ്തിട്ട് വേണം അവന്മാർക്ക് കൊടുക്കാനായിട്ട്. ഇത് സാധനമൊക്കെ പൊടിച്ച് ചേർത്ത് വേണം കൊടുക്കാനായിട്ട്. എല്ലാം മിക്സ് ചെയ്തിട്ട് വേണം കൊടുക്കാൻ. അപ്പോൾ രണ്ടു പേർക്കും കൂടെ ഇത് ഇളക്കിപ്പറിച്ച് കൊടുക്കണം. പിന്നെ അതിനകത്ത് ഇച്ചിരി എണ്ണയും കൂടെ ചേർക്കാനുണ്ട്. അപ്പോൾ ആദ്യം ഇവന് കൊടുക്കാം. കുഞ്ഞന് ആദ്യം കൊടുക്കാം. അപ്പോൾ രണ്ടു പേർക്കും നമ്മൾ ഈ സാധനമൊക്കെ മേടിച്ച് കുറേശ്ശെ ഓരോ ട്രിപ്പ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം അവർ ബോഡിയൊക്കെ ഒന്ന് ഇതാവും, കൂടെയൊക്കെ നല്ല സെറ്റാവും. അപ്പോൾ പുതിയ കൂട്ടിൽ കയറിയിട്ട് ഇവന് ആദ്യമായിട്ട് തീറ്റ കൊടുക്കുന്ന ദിവസമാണെന്ന്. ഇന്നലെ വൈകുന്നേരം വരെ പഴയ കൂട്ടിലായിരുന്നു. ഓക്കെ. കൊള്ളപ്പണി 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 ഇത് കൊള്ളപ്പണി അത്രയ്ക്കുണ്ട്. പിന്നെ തുറന്നിട്ട് ചാടി ഇറങ്ങി ഓടും. ഓടിയുള്ള ചെരുപ്പെല്ലാം പെറുക്കിക്കൊണ്ട് നടക്കും. പിന്നെ അവനെ കിട്ടത്തില്ല, കൂട്ടിക്കയറ്റാൻ പാടാ. അങ്ങനെയാണല്ലോ അന്ന് ഇറങ്ങി ഓടിപ്പോയത്. അതുകൊണ്ട് ഇപ്പം ഇവനെ അഴിച്ചു വിടുന്നില്ല. മീനെണ്ണ ഒഴിച്ചു കൊടുക്കണം. പിന്നെ പാത്രം എന്നറിയാമോ, പഴയ പ്രഷർ കുക്കറിൻ്റെയാണ്. കാരണം ഈ ഒരു പാത്രം എടുത്തിട്ട് ഇതിനകത്തോട്ട് അലക്കിക്കൊണ്ട് നടക്കും. എടുത്തിട്ട് ഇതാകുമ്പോൾ വെയിറ്റുള്ളതുകൊണ്ട് അവൻ എടുത്തിട്ട് അലക്കാൻ പറ്റിയില്ല. ഒന്ന് ഇളക്കി കൊടുക്കണം. ഇത് കമ്പെടുക്കണല്ലോടാ. മറ്റവനവിടെ കിടന്ന് കുരയ്ക്കുന്നുണ്ട്. അച്ഛൻ കൊണ്ട് വന്നവന് മനസ്സിലായതാണ്. തിന്നുന്നില്ലടാ. ഏ, അവിടെ തന്നെ, അവിടെ ഒന്നുമില്ലല്ലോ. വല്ല പ്രാണി പോകണ്ടോ? അറിണയാ വലിയ പാറ്റ എന്നെ ഓടിയാ അതിൻ്റെ പുറകെ ഓട്ടാണ്. മറ്റവനവിടെ കിടന്ന് കുരയ്ക്കുന്നു, കൊടുക്കാൻ പറഞ്ഞ്. എന്നാ അവൻ്റെ അടുത്തോട്ട് പോട്ടെ. തിന്നാൻ തുടങ്ങി. ഇച്ചിരി ഇച്ചിരി തിന്നുള്ളൂ, ഒറ്റയടിക്കൊന്നും തിന്നിയല്ലോ കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ അവൻ തിന്നുള്ളൂ. മറ്റവരും അതെ, രണ്ടുപേരും അതെ, കുറേശ്ശെ കുറേശ്ശെ തിന്നത്തുള്ളൂ. അവനവിടെ നിന്ന് വാലൊക്കെ ആട്ടിക്കൊണ്ട് നിപ്പുണ്ട്, വാലാട്ടിക്കൊണ്ട് നിപ്പുണ്ട്. എടാ ഓക്കെ, ഇവനൊരു തൂക്കോടെ ഉണ്ട്. ഇവനിപ്പോൾ ഈ പാത്രം ഇട്ട് തട്ടിക്കൊണ്ട് നടന്ന്, ഇത് മറ്റവരുടെ പാത്രമായിരുന്നു ആദ്യം. ഈ പാത്രം തട്ടിക്കൊണ്ട് അങ്ങ് മൂല കൊണ്ടിടും ഇവൻ. ഇവൻ ഈ കൊള്ളപ്പന്നി ഇവനിങ്ങനെ വന്നിരിക്കും കൊഞ്ചിക്കാൻ പറഞ്ഞ്. ഇല്ലടാ തോത്തൊലിക്കാൻ പറഞ്ഞ് ഇവിടെ വന്നിരിക്കും, ഇങ്ങനെ കുത്തിയിരിക്കും. ഓ, അങ്ങനെ അവനും നമ്മൾ മീനിനെല്ലാം മിക്സ് ചെയ്ത് ചോറിട്ട് കൊടുത്തു. അവന് വെള്ളമാണ് കൂടുതൽ കുടിക്കുന്നത്. വെള്ളം കൂടി കഴിഞ്ഞാണ് അവൻ്റെ പരിപാടി മുഴുവൻ. ഇങ്ങനെ വന്ന് ഇച്ചിരി നേരം കൊഞ്ചിക്കാനായിട്ട് അല്ലേ, ഇച്ചിരി നേരം കൊഞ്ചണം. വെള്ളമൊക്കെ കുടിച്ച് സെറ്റപ്പായി. എന്നാ നീ തിന്നുന്നില്ലേ? ചോറ് തിന്നുന്നില്ലേ? ഒഴുക്കത്തുള്ളൂ. ചോറ് തിന്നുന്നില്ലടാ, ചോറ് തിന്നുന്നില്ലടാ, ചോറ് തിന്നുന്നില്ലടാ. തിന്നോ, കഴിച്ചോ, എടുത്ത് തിന്നോ, കഴിച്ചോ, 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 എടുത്തോ, കേറ. ആളൊക്കെ മാറിയിട്ട് തിന്നുള്ളൂ പുള്ളി. നമ്മളൊക്കെ മാറണം, എന്നിട്ട് ഇച്ചിരി ഇച്ചിരി അടിക്കുള്ളൂ. ഇനി ഞാൻ കൊഞ്ചിക്കാനൊന്നുമില്ല. ഇനി നീ പോയി തിന്ന്, തിന്നു കേട്ടോ, തിന്നു കേട്ടോ. എന്നാടാ ആലോചിക്കണേ? ഇന്ന് കഴിഞ്ഞാ ചാട്ടോ നോട്ടോ നടപ്പാണ്. ഇപ്പം നമ്മൾ നട്ട ഇഞ്ചി ഇവിടം വരെ നോക്കാം. ഇഞ്ചി ഇഞ്ചി ഇത് ഞങ്ങളിന്ന് BV380 കോഴി കൂട് ഉണ്ടാക്കി കോഴിയെ വളർത്തിയത് കേട്ടോ കൊറോണ സമയത്ത്. അയ്യോ പാവം, ഒന്നും പറയണ്ട, അതൊക്കെ ഒരു കഥയാണ്. അതൊക്കെ ഒന്ന് യൂട്യൂബ് തുടങ്ങുമായിരുന്നെങ്കിൽ. ആ നമ്മുടെ ഇഞ്ചി കിളുത്ത് കിളുത്ത് വരുന്നുണ്ട്. അതിനിടയ്ക്ക് പുല്ലും വെള്ളമൊക്കെ ഉണ്ട്. ഇത് കിളുക്കാൻ തുടങ്ങിയതേ ഉള്ളൂ. അത് പോച്ച വിത്തായിരുന്നെങ്കിൽ കുറച്ചും കൂടെ പെട്ടെന്ന് കിളുത്താനാ തോന്നുന്നു. നമ്മുടെ നാരകം ഒന്ന് ഉഷാറായിട്ടുണ്ട്. മഴയൊക്കെ പെയ്ത് കഴിഞ്ഞപ്പം ഈ പൂവുണ്ടായി കായുണ്ടായാൽ മതി. പൂവൊന്നും ആയിട്ടില്ല. ആ നമ്മൾ സേഫ്റ്റി ഗ്ലാസ്സൊക്കെ വെച്ച് ഗ്രൈൻഡറിന് അത് കട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഈ ഗ്ലാസ് ഞങ്ങൾ australia ഒളങ്ങായി ചെന്നപ്പോഴത്തേനും കുണ്ടക്കലാച്ചൻ തന്ന, ജോറച്ചൻ തന്നാണ്. അവിടെ ഈ പൊടിക്കാറ്റും ഒക്കെ ഉണ്ടല്ലോ, കണ്ടമാനം കാറ്റ് വരും. അപ്പോൾ അതിനെ പ്രതിരോധിച്ച് കടൽ തീരത്ത് കൂടെയൊക്കെ നടക്കുന്നവർക്ക് വയ്ക്കാൻ വേണ്ടി ഉള്ള ഗ്ലാസ്സാണിത്. പക്ഷെ നമ്മളിവിടെ ഇപ്പം ഇവിടെ സേഫ്റ്റിക്കായിട്ട് ഇത് ഉപയോഗിക്കുകയാണ്. അച്ഛനുമായിട്ടുള്ള ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ഓസ്ട്രേലിയൻ ട്രിപ്പിനകത്ത് നോക്കിയാൽ കാണാം. അതിനകത്ത് ഉണ്ട്, നല്ല രസകരമായൊരു ട്രിപ്പായിരുന്നു അച്ഛൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. അപ്പോൾ അച്ഛൻ തന്ന ഗിഫ്റ്റാണ് ഈ ഗ്ലാസ്. ഈ ഗ്ലാസ് ഇപ്പം നമ്മളിവിടെ പൊടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് കാറ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളിപ്പം ഇങ്ങനെയുള്ള പരിപാടിയൊക്കെ ഉപയോഗിക്കുകയാണ്. അപ്പം നമ്മൾ ഈ കൂട് കട്ട് ചെയ്തെടുക്കാൻ പോവാണ്, കട്ട് ചെയ്ത് പീസാക്കാൻ പോവാണ്. അതിനകത്ത് കുറേ ആക്രി സാധനങ്ങളുണ്ട്. അതെല്ലാം ആക്രിയാക്കിയിട്ട് നല്ല സാധനങ്ങൾ നമ്മളെടുത്ത് മാറ്റി വെക്കും. നമ്മൾ ഗ്രൈൻഡറുണ്ട്.
ഇത് കൊറോണ സമയത്ത് ഞങ്ങൾ മുയൽ വളർത്തിയത് കേട്ടോ. അയ്യോ പെട്ടുപോയി. കൊറോണ സമയത്ത് വേറെ പണിയൊന്നുമില്ലല്ലോ എന്നോർത്ത് മുയൽ, കോഴി, ഇങ്ങനെ കുറേ പരിപാടികൾ നടത്തിയത്. അന്ന് പറ്റിയ പണിയാണ് ഇതൊക്കെ. അപ്പോൾ ഇത് നമ്മൾ സ്വല്പം നേരത്തിന് മാറ്റി വെച്ചിരിക്കുകയാണ്. ഇത് കട്ടിങ് ചെയ്യണം. അന്നേരത്തിന് ഓഫീസിൻ്റെ അടുത്തുനിന്നൊരു വിളി വന്നു, ഒരു ചെറിയ വർക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ചെയ്ത് കൊടുത്തിട്ട് വന്നിട്ട് ഇത് ചെയ്യാമെന്ന് ഓർക്കുന്നു. ഭാഗത്തേക്ക് വന്ന പേര് രണ്ടുപേരും കൂടെ TV കിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ടാറ്റ തരുമോ?
രണ്ടുപേരും കൂടെ TV കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ എന്നാൽ അവിടെ നിന്ന് കാണും.
പോകണം.
ആ കുറുപ്പന്തറയ്ക്ക് പോവാം. ഓഫീസ് വരെ പോയിട്ട് വരാം.
അമ്മ പോണുണ്ടോ?
ഓഫീസിൽ വിളിച്ചിട്ടുണ്ട്, ഒരു ചെറിയ പണി.
വൈകുന്നേരം വല്ലോ വരുവോളോ?
ആ ഇല്ല, ഇടയ്ക്ക് വരും ഞാൻ, ഇടയ്ക്ക് വരും.
ഏ?
ഇപ്പം പണി കുറവല്ലേ. അപ്പോൾ അവിടെ വീട്ടിൽ വെച്ച് നമ്മുടെ ആ മുയൽ, പഴയ മുയലും കൂടെ ഒക്കെ എടുത്തുനിന്ന് മുറിച്ച് പീസാക്കി മാറ്റാനുണ്ട്.
പണിയുണ്ടോ?
ആ
എല്ലാം ചെയ്യണമെന്ന് പറ. ആ എല്ലാ കൂടുകളും ശരിയാക്കണം എന്ന് പറ. എന്നിട്ട് കൊണ്ട കൊടുക്കാൻ പറ.
കുറേ എടുത്ത് മാറ്റിയിട്ട്
അമ്മയൊന്ന് പറ.
ഏ?
ആ പുറകെ കിടക്കുന്ന കൂടുകളെല്ലാവേ ആക്രിക്കട കൊണ്ട് കൊടുക്കാൻ പറ.
ആർക്ക്?
അവിടെ കൊണ്ടേ കൊടുക്കാൻ പറ. കടയിൽ കൊണ്ട് വിൽക്കാൻ പറ. എന്തിനാ അതെല്ലാം അവിടെ ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കണേന്ന് ചോദിക്കേ.
ഇല്ല, അത് കൊടുക്കാനുള്ളതല്ലേ.
അതേന്ന്, അത് കൊടുക്കത്തില്ലെന്നേ. അതിനൊക്കെ ഒരു സമയമുണ്ട് പുള്ളിക്ക്.
ഉണങ്ങിയല്ലേ? ഉണങ്ങണ്ടേ?
ഉണങ്ങാനൊന്നും അല്ലത്, അത് പച്ചയല്ല. അത് തുരുമ്പ് കയറി പോകുന്നതിന് മുമ്പ് കൊണ്ട് കൊടുത്താൽ വല്ല കാശും കിട്ടും.
അലക്കാതെ കിടക്കണതാണോ?
അയ്യോ
അതോ ഉണങ്ങിയതാ?
അമ്മേ, അത് കൂടില്ലേ? ആ പാട്ടും കൂടും കോഴിക്കൂടും ഒക്കെ ഇല്ലേ അവിടെ കിടപ്പില്ലേ?
അതൊക്കെ വിറക് സൂക്ഷിക്കാൻ മേലേ.
പിന്നെ എന്നാത്തിന് ആരെവിടെ വിറകിരിക്കുന്നേ?
ആട്ടിൻകൂട്ടിലൊക്കെ വിറക് സൂക്ഷിക്കാം.
എവിടെയാ അതിന് വിറകിരിക്കുന്നേ?
ഇനിയിപ്പോൾ ഒരാട് മേടിക്കണം തോന്നിയാൽ ആട് വളർത്താൻ മേലെ.
വേണ്ട വേണ്ട, ഇനി ആടും കോഴിയും ഒന്നും ഇല്ല. അതുകൊണ്ട് അതിനെല്ലാം എടുത്ത് കൊടുത്തു.
കവലയ്ക്ക് പോയിട്ട് വരാം.
അമ്മ പോണണ്ട കൂടെ
എവിടെയാ? എവിടെയാ?
കവലക്ക്.
എന്നാത്തിനാ?
അല്ല, ആ കടയിൽ പോയി ഇരുന്നോ ഇച്ചിരി നേരം.
ഏ?
കടയിൽ പോയി ഇരുന്നോളെ.
എന്നാത്തിന്?
എന്നാത്തിനല്ലേ?
ആ നേരത്തെ എനിക്ക് വല്ലതും ഇരിക്കുക കിടക്കുക. ഒന്നാമത്തെ ശരീരവേദന കൊണ്ട് മേല.
എന്നാ ഇവിടെ ഇന്ന് TV കണ്ടോ? ഞാൻ പോട്ടെ, ഞാൻ കുമ്പിളപ്പം ഉണ്ടാക്കട്ടെ.
ഏ? നീ എവിടെ പോവാ?
കുമ്പിളപ്പം മൂല.
ഏ? കൂടെയാ?
അമ്മയ്ക്ക് ഇന്നിപ്പോ ഒന്നും കേക്കാൻ മേലേ.
ഫാൻ കറങ്ങുന്നുണ്ടാ, ഭയങ്കര ശബ്ദ.
എന്നതാ?
കുമ്പിള് കുമ്പിള്.
മൂല മൂല ഉണ്ടാക്കാനായിട്ട്.
കുമ്പളോ ഉണ്ടാക്കാൻ പോകണം.
ആ ആ അമ്മ വന്നിട്ടോ?
അത് ഇവിടെയല്ലേ?
നമ്മുടെ വീട്ടില്, അല്ലാതെ വല്ലവരുടെ വീട്ടിൽ പോകാൻ പറ്റുമോ?
ഈ കടയിൽ പോയി ഉണ്ടാക്കി കൊടുക്കും
ഇല്ലെന്നേ, നമ്മുടെ വീട്ടിലാന്നേ ഉണ്ടാക്കുന്നത്.
ആണോ?
ആ ഈ ചൂട് കാരണേ ഒന്നും ഉണ്ടാക്കാനും തോന്നുന്നില്ല.
അത് നമ്മുടെ സൗകര്യം പോലെ ചെയ്താൽ മതി.
ആ ഭയങ്കര പുകച്ചില്ല, ഓരോന്നോരോന്ന് ചെയ്യണ്ടേ. സമയം 11 മണി കഴിഞ്ഞ്.
കുറേശ്ശെ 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 ഉണ്ടാക്കിയാൽ പോരെ.
ആ കുറേശ്ശെ മതി, രണ്ടെണ്ണം വെച്ചൊക്കെ മതി.
ആ, ആള് കുറവല്ലേ?
ആ ഉണ്ടാക്കി വെച്ചാലും ആരും തിന്നാനുമില്ല.
ആ, വെറുതെ കളയാ.
വെറുതെ ഈ തേങ്ങ എല്ലാം ചേർത്തിട്ട് കളയണ്ടേ.
ഇത് കഷ്ടപ്പെട്ട് എടുത്തേച്ചു കഷ്ടപ്പാടെല്ലാം പെട്ട്.
ആ പൈസ മുടക്കൂല്ലേ?
അപ്പം ഇച്ചിരി കുറഞ്ഞാലും വേണ്ടില്ല, അധികം കൂടണ്ട.
അതെ, അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കുന്നില്ല.
ഒരു കണക്കിന് മാത്രം വേണ്ടത്.
കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ, 10 എണ്ണേ ഉണ്ടാക്കുന്നുള്ളൂ.
തിന്നുന്നവർ ആ പാകത്തിന് മാത്രം എടുത്തേച്ച് തിന്നേച്ച് പൊക്കോളൂ.
ആ പൊക്കോ.
അല്ലെങ്കിൽ എടുത്ത് അവിടെ ഇട്ട് ഇവിടെ ഇട്ടേച്ച് അങ്ങ് പോകും.
ഞാൻ പോവാണേ, പോയിട്ട് വരാം. ഞാൻ കുറുപ്പന്തറയ്ക്ക് പോയിട്ട് വർക്കൊക്കെ കഴിഞ്ഞ് ചെറിയ വർക്കുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് തിരിച്ചു വന്നപ്പോഴത്തേനും നമ്മൾ കുമ്പിളപ്പമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കുമ്പിൾ മൂല, അമ്മയുടെ മൂലയപ്പം. ഇനി നമ്മൾ ബാക്കി പരിപാടിയിലോട്ട് പോവുകയാണ്. മുയലും കൂട് ആക്രിയാക്കുക എന്നുള്ളതാണ്. പണ്ടൊക്കെ നമ്മൾ മുയൽ വളർത്തിയ കാര്യം ഓർക്കുകയാണ്. ഞാൻ വെച്ചാൽ പണ്ട് നമ്മൾ മതിലിനോട് ചേർന്ന് ഇങ്ങനെ കല്ലടുക്കി വെച്ചിട്ട് പലകയൊക്കെ പെറുക്കി വെച്ച് കൂടുണ്ടാക്കിയിട്ട് ആ മുയൽ അതിനകത്ത് കിടക്കും. എന്നിട്ട് തീറ്റയൊക്കെ പുറത്ത് നിന്നിട്ട് വിടും. മുകളിൽ പലകയൊക്കെ വെച്ച് മൂടി മുയലിനെ വളർത്തിയൊക്കെ ഓർക്കുന്നു. അപ്പോൾ എന്നിട്ട് ആ മുയൽ തുരന്നടി തുരന്ന് പോയി പൊത്തുണ്ടാക്കിയിട്ട് കുഞ്ഞുങ്ങളെ പ്രസവിച്ചതൊക്കെ. എന്നിട്ട് പട്ടി വന്ന് ഈ കൂട് തല്ലിപ്പൊളിച്ച് മുയലൊക്കെ പിടിച്ചുകൊണ്ട് പോയത്. ഇന്ന് പിന്നെ സൗകര്യങ്ങളൊത്തിരിയായി, നല്ല രീതിയിൽ വളർത്താനൊക്കെ പറ്റും. പക്ഷേ അത് നന്നായിട്ട് നോക്കി കൊണ്ടുനടക്കാൻ പറ്റുന്നവർക്കേ പറ്റത്തുള്ളൂ. അത് തന്നെ അതിൻ്റെ പുറകെ തന്നെ നടക്കുന്നവർക്കേ പറ്റുള്ളൂ. നമുക്ക് ഏതൊക്കെയാലും പറ്റിയില്ല. അതുകൊണ്ട് നമ്മൾ ആ പരിപാടി ഉപേക്ഷിക്കുകയാണ് ചെയ്തത്. പിന്നെ ഈ ഡ്രസ്സ് കാണുമ്പോൾ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, ഞാൻ രാവിലത്തെ ഡ്രസ്സല്ലല്ലോ ഇത്. ഞാൻ ഓഫീസിലെ വർക്കിംഗ് ടൈമിൽ ഉപയോഗിക്കുന്ന ഡ്രസ്സാണ്. അപ്പോൾ ആ ഡ്രസ്സ് പൊടി ഇങ്ങ് പോരുക ചെയ്തത്. അല്ലെ പിന്നെ ഡ്രസ്സ് മാറേണ്ടി വരും അങ്ങോട്ട് പോകേണ്ട വന്നാൽ. അതുകൊണ്ട് ആ ഡ്രസ്സും പൊടി ഇങ്ങ് പോരുവാണ് ചെയ്തത്. അപ്പോൾ അതൊക്കെ മുയലും കൂടെ പൊളിക്കാനുള്ള പണി ആരംഭിക്കാം. നമ്മളതിൻ്റെ ആ നെറ്റ് മുഴുവൻ ഇങ്ങോട്ട് പൊളിച്ചെടുക്കുക ചെയ്ത്. പൊളിച്ച് തീർന്നില്ല.
രണ്ട് പ്രാവശ്യം ആ ജനാലയുടെ കമ്പിയെല്ലാം കൂടെ താഴെ ഇട്ടു.
ഇത്
ഫ്രണ്ടിലെ വലിച്ചതാ.
കട്ടണ മുറിച്ച് നോക്കാൻ മേലെ. അതിനിടയ്ക്ക് ജോമളിച്ച് മാങ്ങാപ്പഴം പുളിക്കൊണ്ട് വന്നു. നമ്മുടെ മാവല്ല കേട്ടോ, വേറെ മാങ്ങയാണ്. അങ്ങനെ നമ്മുടെ മുയലും കൂട് ആക്രിയായി മാറി. അതും കൂടെ ഒന്ന് കട്ട് ചെയ്തിടണം. അത് കഴിഞ്ഞാൽ ആ പരിപാടി കഴിഞ്ഞു. നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒപ്പം ബെൽ ബട്ടൺ കൂടി അമർത്തുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കും.